സൂര്യചന്ദ്ര ഭാഗം 21. രുദ്ര, നിങ്ങളാണ് എന്റെ ബലം. എനിക്ക് ഒന്നും സംഭവിക്കാൻ നിങ്ങൾ അനുവദിക്കില്ല എന്നുള്ള ഒരു ധൈര്യം. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം അമ്മയ്ക്ക് നേരെയുള്ള ഈ യുദ്ധത്തിന് ഞാനിപ്പോൾ ധൈര്യത്തോടെ ഇറങ്ങുന്നതും, അവൾ പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ കൈവച്ചു. ഇടത് കൈ അവളുടെ ഇടുപ്പിൽ മുറുകി അവനോട് ചേർത്ത് നിർത്തി. പെട്ടെന്ന് ഒരു മിന്നൽ അവരുടെ മുഖത്തേക്ക് പതിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു. അവൻ ഒരു പുഞ്ചിരിയോടെ അവളെ മുറുകെ പുണർന്നു. അവരെ നനയിച്ചുകൊണ്ട് ആ മഴ പേമാരി പോലെ പെയ്തിറങ്ങാൻ തുടങ്ങി. എന്നാൽ രണ്ടുപേരും അകന്നു മാറാതെ ആ മഴയിൽ അലിഞ്ഞു ചേർന്ന് നിന്നു. അതേസമയം മറ്റൊരു സ്ഥലത്ത് ശിവയുടെ കാറ് ഒരു പഴയ പാലത്തിനരികിൽ നിർത്തി. കാറിന്റെ ലൈറ്റ് ഓഫ് ചെയ്തു. പാർക്കിംഗ് ലൈറ്റ് മാത്രം ഇട്ട് കാറിനുള്ളിൽ സൂര്യയും ശിവയും ഒന്നും സംസാരിക്കുന്നില്ല. സൂര്യ പുറത്തേക്ക് നോക്കി മഴ നോക്കി ഇരിക്കുന്നത് കണ്ടു. ശിവ അവളുടെ മടിയിൽ വെച്ചിരുന്ന കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടു. എന്തിനാ ഈ കണ്ണിങ്ങനെ നിറഞ്ഞിരിക്കുന്നത്? ചെറിയൊരു ആകുലതയോടെ അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ വീണ്ടും മുന്നിലേക്ക് നോക്കിയിരുന്നു. ഞാൻ ദേഷ്യപ്പെട്ടിട്ടാണോ? അവൻ ചോദിച്ചു. അപ്പോഴും അവൾ ഒന്നും മിണ്ടാതെ മുന്നിലെ ഗ്ലാസ്സിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന മഴത്തുള്ളികളെ നോക്കിക്കൊണ്ടിരുന്നു. നീ എന്താണ് ആലോചിച്ച് കൂട്ടുന്നത്? എന്താ നിന്റെ മനസ്സിൽ? ശിവ ചോദിച്ചു. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട്. രുദ്ര സാറ് ചന്ദ്രയെ വഴക്ക് പറയുമോ? അവൾ പെട്ടെന്ന് ചോദിച്ചു. അത് കേട്ടതും ശിവ അവളെ നോക്കി. അതെനിക്കറിയില്ല, പക്ഷേ ഞാൻ നിന്നെ വഴക്ക് പറയും. പെട്ടെന്ന് അവൻ പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്കറിയോ സൂര്യ, എപ്പോഴും കോഡ് ഹാക്ക് ചെയ്യാൻ എനിക്ക് എളുപ്പമാണ്. പക്ഷേ ഒരാളുടെ ഹൃദയം ഹാക്ക് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അവൻ പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ഇരുന്നു. അത് നിന്റെയാണ്. അവൻ പറഞ്ഞതും സൂര്യയുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അത് ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചു നോക്ക്, അവൾ പറഞ്ഞു. ഞാനത് ഹാക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു, അവൻ പറഞ്ഞു. ഇപ്പോൾ ഏകദേശം ആ ഹൃദയം എന്റെ കൺട്രോളിൽ അകത്താണെന്ന് തോന്നുന്നു. അവൻ പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആണോ? അവൾ ചോദിച്ചു. ആണെന്നാണ് എന്റെ വിശ്വാസം, അവൻ പറഞ്ഞു. ഈ ഹൃദയത്തിൽ ഇപ്പോൾ ഈ നിമിഷം ഞാനാണ് നിന്റെ മാത്രം ശിവ, അല്ലേ സൂര്യ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അവൻ ചോദിച്ചതും അവൾ മുഖം കുനിച്ചു. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. പറയ്, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അവൻ അവളുടെ രണ്ട് കണ്ണുകളിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ? അവൾ പറഞ്ഞു നിർത്തിയതും അങ്ങനെ ചോദിച്ചാ സത്യം പറയേണ്ടി വരും അല്ലേ സൂര്യ? അവൻ പറഞ്ഞു. ആ സത്യം കേൾക്കാൻ വേണ്ടിയല്ലേ ഈ രാത്രി ഇങ്ങനെ വന്ന് ഞാൻ നിൽക്കുന്നത്? നീ എന്തിനാണ് നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളെ ഇങ്ങനെ ഹൃദയത്തിൽ തന്നെ സൂക്ഷിക്കുന്നത്? ശിവയുടെ കൈകൾ അവളുടെ മുഖത്തിനടുത്തേക്ക് വീണ്ടും വന്നു. അവൾ ആ കൈയിലേക്കും പിന്നെ അവന്റെ മുഖത്തേക്ക് നോക്കി. ചെറുതായി ആ കൈകൾ വിറച്ചുകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചു.
ഈ ഹൃദയത്തിൽ ഞാൻ മാത്രമാണെന്ന് ഒന്ന് പറയാമോ? അവൻ ചോദിച്ചു. അല്ല, പെട്ടെന്ന് തന്നെ അവൾ പറഞ്ഞു. അത് കേട്ടതും അതുവരെയുണ്ടായിരുന്ന ശിവയുടെ മുഖത്തെ പുഞ്ചിരി മാറി. അവൻ പെട്ടെന്ന് അവളുടെ കവളിൽ നിന്നും കൈയെടുക്കാൻ പോയതും ആ കൈകൾക്ക് മേൽ അവൾ കൈകൾ കൊണ്ട് പിടിച്ചു. എന്നെയും ചന്ദ്രയെയും കാണുന്ന എല്ലാവരും ഞങ്ങൾ ഇരട്ടകളാണെന്നാണ് പറയുന്നത്. പക്ഷേ 1.5 വയസ്സിൻ്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും ജനിച്ചത്. അവൾക്ക് ഞാനും എനിക്ക് അവളും പിന്നെ ഞങ്ങളുടെ മുത്തശ്ശിയും മാത്രമായിരുന്നു. അങ്ങനെയുള്ള എൻ്റെ ജീവിതത്തിലേക്ക് അവർ രണ്ടുപേരും മാത്രമായിരുന്ന എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക് ഇപ്പോൾ ഒരു ഭാഗമായി നിങ്ങൾ മാറിക്കഴിഞ്ഞു. നിങ്ങൾക്കായി ഞാനൊരു ഇടം മാറ്റിവെച്ചിട്ടുണ്ട് എപ്പോഴൊക്കെയോ. അവൾ പറഞ്ഞതും സങ്കടപ്പെട്ടിരുന്ന അവൻ്റെ കണ്ണുകൾ വിടർന്നു. ശിവേട്ട. അവൾ പേടിയോടെ പേര് വിളിക്കുന്നത് കേട്ടതും അവൻ്റെ മുഖത്ത് നിറഞ്ഞ ഒരു പുഞ്ചിരിയായിരുന്നു. പേടിക്കണ്ട, നമ്മൾ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ ശിവേട്ടൻ എന്ന് വിളിച്ചാൽ മതി. അല്ലാത്തപ്പോൾ ശിവ എന്ന് വിളിച്ചാൽ മതി. പിന്നീട് ശിവേട്ടൻ വിളി പെർമനന്റ് ആക്കാം. അവൻ കുസൃതി നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ മഴ കഴിഞ്ഞ് വരുന്ന വെയിലിനെ പോലെയാണ് എനിക്ക് നിങ്ങൾ. ഒരു പുതിയ പ്രതീക്ഷ പോലെ, എല്ലാം ശരിയാകും എന്നുള്ള ഒരു പ്രതീക്ഷ പോലെ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി. അത് അവളുടെ രണ്ട് കവിളിലും പിടിച്ചുകൊണ്ടിരുന്ന ശിവയുടെ കയ്യിൽ തടഞ്ഞു നിന്നു. നിന്റെ പ്രതീക്ഷ ഞാൻ തെറ്റിക്കില്ല. ആ ഒരു ഉറപ്പ് നിനക്ക് ഞാൻ തരാം. പക്ഷേ മറ്റൊരു ഉറപ്പ് നീ എനിക്ക് തരണം. ഇനി ഇതുപോലെ ഒരിക്കലും ആപത്തിലേക്ക് ചെന്ന് ചാടിക്കൊടുക്കരുത്. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് താങ്ങാൻ പറ്റില്ല. ഇനി മറ്റൊരു ഹൃദയം ഹാക്ക് ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഹൃദയം ഹാക്ക് ചെയ്യാൻ ഒരു പ്രാവശ്യമേ പറ്റൂ. അത് ഞാൻ ചെയ്ത് കഴിഞ്ഞു. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. കടൽ തീരത്ത്. ചന്ദ്ര, നിനക്ക് മഴ ഇഷ്ടമല്ലേ? രുദ്ര ചോദിച്ചു. അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു. നമ്മൾ എപ്പോഴും കാണുന്നത് അത് ഇതുപോലെയുള്ള വൈകുന്നേരങ്ങളിലായിരിക്കും, അതും മഴയിലും, അവൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ മഴയും നീ മഴയുടെ ഇടയ്ക്ക് പെയ്യുന്ന ഇടിമിന്നലുമാണ്, അവൻ പറഞ്ഞു. അല്ല, നേരെ തിരിച്ചാണ്. ഞാനാണ് മഴ, നിങ്ങളാണ് ഇടിമിന്നൽ, അവൾ തിരിച്ചു പറഞ്ഞു. മഴ പെയ്ത് അവളുടെ മുടി മുഖത്തേക്ക് വീണു. രുദ്ര അവൻ്റെ കൈകൾ കൊണ്ട് മാടിയൊതുക്കി ചെവിയുടെ പിന്നിലേക്ക് വെച്ചു. ചന്ദ്രയുടെ ശരീരം ഒന്ന് വിറച്ചു. അവളുടെ ഹൃദയമിടിപ്പ് മിന്നലിനോട് പൊരുതുന്നത് പോലെയായിരുന്നു. അവൾ തല താഴ്ത്തി. അവളുടെ ശ്വാസഗതി വേഗത്തിലായി. തല കുനിച്ചു നിൽക്കുന്ന അവളുടെ മുഖം അവൻ അവൻ്റെ കൈകൾ കൊണ്ട് ഉയർത്തി.
നീ എന്നെ വല്ലാതെ പേടിപ്പെടുത്തുന്നുണ്ട്. നിന്റെ പ്രവൃത്തികൾ എൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് പോലെയാണ്. ഇപ്പോൾ നീ ചെയ്ത പ്രവൃത്തി കണ്ടോ? എൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത് പോലെ എനിക്ക് തോന്നിയിരുന്നു. ഞാൻ അനുഭവിച്ച ടെൻഷൻ നിന്നെ കാണുന്നത് വരെ നീണ്ടു നിന്നിരുന്നു. നിന്നെ കണ്ടതിന് ശേഷമാണ് ഞാനൊന്ന് ശ്വാസം വിട്ടത് എന്ന് പോലും എനിക്ക് തോന്നി. അവൻ പറഞ്ഞതും അവൾ നോക്കിക്കാണുകയായിരുന്നു. അവൻ പറഞ്ഞ വാക്കുകളിൽ അത്രയും സത്യമാണെന്ന് അവൻ്റെ മുഖത്ത് നിന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവൻ്റെ ജാക്കറ്റിൽ പിടിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇത്രയും ഇഷ്ടം മനസ്സിലുണ്ടായിട്ട് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അതിനുള്ള ഒരു ശിക്ഷയായിക്കോട്ടെ, അവൾ പറഞ്ഞു. ആണോ? എന്നെ ഇത്രയും നേരം ഞാൻ അനുഭവിച്ച ടെൻഷനുള്ള ശിക്ഷ ഞാൻ തരട്ടെ? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് അവൻ്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിലെ കുസൃതി ചിരി കണ്ടതും അവൾ വേണ്ട എന്ന് പറഞ്ഞു. വേണം, ഇനി നീ എന്നോട് പറയാതെ ഞാൻ അറിയാതെ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും ഞാൻ നിനക്ക് ശിക്ഷ തന്നുകൊണ്ടേയിരിക്കും. അവൻ പറഞ്ഞതും അവൾ അവനിൽ നിന്നും അകന്നു മാറാനായി പോയതും അവൻ പെട്ടെന്ന് അവളുടെ അരയിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട്, ഈ രുദ്രദേവിൻ്റെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ഇനി നിനക്ക് പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം അവൻ്റെ മുഖത്തോടടുപ്പിച്ചു. അവൻ്റെ ഒരു കൈ അവളുടെ ഇടുപ്പിലും മറുകൈ അവളുടെ പിൻകഴുത്തിലേക്കും ചെന്നു. അവൻ്റെ നോട്ടം ആദ്യം അവളുടെ കണ്ണുകളിലായിരുന്നു. പിന്നീട് ആ നോട്ടം ചെല്ലുന്നത് തൻ്റെ ചുണ്ടുകളിലാണെന്ന് അവൾ അറിഞ്ഞു. മഴ പെയ്തുകൊണ്ട് തന്നെ അവളുടെ കണ്ണുകൾ അടഞ്ഞു പോവുകയായിരുന്നു. അവൻ മുഖമുയർത്തി പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ആ നിമിഷം അവളുടെ ചുണ്ടുകളിലെ ആ വിറയൽ അവനെ വല്ലാതെ കൊതിപ്പിച്ചു. അവൻ പതിയെ അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചു. അവൻ്റെ ചുണ്ട് അവളുടെ ചുണ്ടിൽ തൊട്ടു എന്നറിഞ്ഞ ആ നിമിഷം അവൾ ഒന്ന് പിടഞ്ഞു പോയിരുന്നു. അവൾ പോലും അറിയാതെ അവളുടെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു. അതാഗ്രഹിച്ചതുപോലെ രുദ്രശങ്കർ ആദ്യമായിട്ട് അറിയുന്ന ഒരനുഭവം അവൻ ആസ്വദിക്കുന്നത് പോലെ കണ്ണുകൾ തുറന്ന് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവളുടെ ചുണ്ടിനെ അവൻ്റെ ചുണ്ടിനാൽ പൊതിഞ്ഞു. മഴയിൽ നനഞ്ഞു നിൽക്കുന്ന അവളുടെ ശരീരത്തെ അവൻ മഴത്തുള്ളികൾ പോലും കടന്ന് ഞങ്ങൾക്കിടയിൽ വരാത്ത രീതിയിൽ അത്രമാത്രം ചേർത്ത് പിടിച്ചു. അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. ആദ്യമായിട്ടറിയുന്ന അനുഭൂതിയിൽ അവളെന്ന പെണ്ണ് അവന് അടിമപ്പെട്ടു നിന്നു പോയിരുന്നു. വളരെ പതിയെ അവൾക്കൊരുപാട് വേദനിക്കാത്ത രീതിയിൽ അവളുടെ ചുണ്ടുകളിൽ അവൻ്റെ പല്ല് ഒന്ന് താഴ്ത്തി. ആ നിമിഷം അവൾ കണ്ണുകൾ തുറന്നു. അപ്പോഴാണ് കണ്ണ് തുറന്ന് തൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി തന്നെ ചുംബിക്കുന്ന അവനെ അവൾ കണ്ടത്. ആ കണ്ണുകളിലെ ഭാവം അവളുടെ കണ്ണുകൾ പിടിച്ചു കെട്ടിയതുപോലെ ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. വളരെ പതിയെ അവൻ അവളുടെ ചുണ്ടിനെ സ്വതന്ത്രമാക്കി.
പെട്ടെന്ന് അവളുടെ മുഖം താഴ്ന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. രണ്ട് കൈകൾ കൊണ്ടും അവൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഈ രുദ്രശങ്കരാചാര്യയെ ഇങ്ങനെ മോഹിപ്പിക്കാൻ മാത്രം എന്ത് പ്രത്യേകതയാണ് പെണ്ണെ നിനക്കുള്ളത്? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി. അറിയില്ല, പക്ഷേ ഈ ചന്ദ്ര ഇത്രയും നാളും ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ച എൻ്റെ മനസ്സ് ഈ രുദ്രശങ്കറിനെ കണ്ടപ്പോഴാണ് കൈവിട്ടു പോയതെന്ന് എനിക്കറിയാം, അവൾ പറഞ്ഞു. ആദ്യത്തെ എൻ്റെ പോസ്റ്റിംഗ് ആയിരുന്നു ഈ കോഴിക്കോട്. ആദ്യത്തെ കേസായിരുന്നു ആതിര കേസ്. അതിൽ തന്നെ ഞാൻ എൻ്റെ ആദ്യ പ്രണയത്തെയും കണ്ടുപിടിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ആ, വരാനുള്ളത് വഴി തങ്ങില്ല എന്നല്ലേ പറയുന്നത്. ഈ മരം കയറി പെണ്ണ്, പറഞ്ഞാൽ തീരെ അനുസരണയില്ലാത്ത ഈ പെണ്ണ്, ആരെയും വകവയ്ക്കാത്ത ഈ പെണ്ണ് എൻ്റെ തലയിൽ തന്നെ വരാനായിരിക്കും വിധി. അവൻ പറഞ്ഞതും അവൾ കൂർപ്പിച്ചു നോക്കി. പിന്നെ അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. അവളുടെ പോക്ക് കണ്ടുകൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ അവളുടെ പുറകെ ചെന്നു. അവളുടെ മുന്നിൽ കയറി നിന്നു. അപ്പോഴും അവൾ നടന്നുകൊണ്ടിരുന്നു. അവൾ നടക്കുന്നതനുസരിച്ച് അവൻ പുറകിലേക്ക് നടന്നു. പിണങ്ങിപ്പോവാണോ? അവൻ ചോദിച്ചു. ഞാനേ മരം കയറി പെണ്ണാണ്, തീരെ അനുസരണയില്ലാത്ത പെണ്ണാണ്, ആരെയും വകവയ്ക്കാത്ത പെണ്ണാണ്. ആ ഞാനേ സാറിന് ചേരില്ല, അതുകൊണ്ട് എന്നെ വിട്ടേക്ക്. എന്നിട്ട് സാറ് മരം കയറിയല്ലാത്ത അനുസരണയുള്ള എല്ലാത്തിനും വകവയ്ക്കുന്ന ഒരു പെണ്ണിനെ അങ്ങ് നോക്കിയാൽ മതി. ഞാൻ പോവുകയാണ്, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുന്നിൽ നിന്ന് മാറി നടന്നു. അപ്പോഴേക്കും വലിയ ഒരു ഇടിയും മിന്നലും വന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ നടന്നു പോകുന്ന അവളെ കണ്ടതും അവൻ രണ്ട് കൈയും എളിയിൽ കുത്തി. മഴ ആർത്തിരമ്പി പെയ്യുന്നുണ്ട്. മുഖത്തു നിന്നും വെള്ളം തുടച്ചു മാറ്റി അവൻ അവളെ നോക്കി. പിന്നെ ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. അതിനി പറ്റില്ല, അവൻ അവളുടെ മുന്നിൽ നിന്ന് പറഞ്ഞു. എന്തുകൊണ്ട് പറ്റില്ല? ഞാൻ നിനക്ക് ഉമ്മ തന്നില്ലേ? അതിന്? അവൾ നെറ്റിച്ചുളിച്ച് ചോദിച്ചു. അത് അങ്ങനെ ഇങ്ങനെയൊന്നും കൊടുക്കുന്ന സാധനമല്ല ഞാൻ. അതെൻ്റെ ജീവിതത്തിൽ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. ആദ്യമായിട്ട് കൊടുത്തതാണ് ഞാൻ. അത് തന്നെ അങ്ങനെ പാഴാക്കി കളയാൻ എന്നെക്കൊണ്ട് പറ്റില്ല. എൻ്റെ ഉമ്മയ്ക്ക് ഭയങ്കര വിലയാ. അതുകൊണ്ടത് ഞാൻ തന്നത് ഇനി തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എനിക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു, ഞാൻ ഉമ്മ വെക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ പെണ്ണിനെ, എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കൂട്ടുന്ന പെണ്ണിനെ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് ഇനി എനിക്ക് മറ്റൊരാളെ ഉമ്മ വെക്കാൻ പറ്റില്ല, അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് സാരമില്ല, ഇതങ്ങോട്ട് മറന്നേക്ക്. ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് ഓർക്കുകയേ വേണ്ട. സ്വപ്നം കണ്ടതാണെന്ന് കരുതിയാൽ മതി, അപ്പോ കുഴപ്പമില്ലല്ലോ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുന്നിൽ നിന്നും മാറി വീണ്ടും നടന്നു. വീണ്ടും അവൻ അവൾക്ക് മുന്നിൽ കയറി നിന്നു. അത് പറ്റില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്? പറ്റണം. നിങ്ങൾ തന്നെ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് ചേരില്ല എന്ന്. നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത പെണ്ണല്ല ഞാനെന്ന് പറയാതെ നിങ്ങൾ പറഞ്ഞു. പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ? അടക്കവും ഒതുക്കവും പറഞ്ഞാൽ കേൾക്കുന്നതും നിങ്ങളെ അനുസരിക്കുന്നതുമായ ഒരു പെൺകുട്ടിയായിരുന്നു നിങ്ങളുടെ മനസ്സിലെങ്കിൽ എന്നെ എന്തിനാ? അത്രയും പറഞ്ഞ് അവൾ നിർത്തി. അവളുടെ ആ സംസാരത്തിൽ തന്നെ അവൾക്ക് നന്നായി വിഷമം വന്നു എന്ന് അവന് മനസ്സിലായി. അവൾ പെട്ടെന്ന് അവൻ്റെ അടുത്ത് നിന്നും മുഖം മാറ്റിക്കൊണ്ട് നടന്നു. പിന്നെ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്നു. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയായിരുന്നു. അതെ, എൻ്റെ വണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ ഫ്ലാറ്റിലാക്കി തരാം, അല്ലെങ്കിൽ വേറെ വണ്ടി വിളിച്ച് നിങ്ങൾ പോകേണ്ടി വരും. അത്രയും പറഞ്ഞ് അവൾ നടന്നതും അവൻ പെട്ടെന്ന് അവളുടെ പിന്നാലെ ചെന്ന് അവളുടെ പുറകിൽ നിന്ന് പിടിച്ചു. സത്യമാണ് നീ പറഞ്ഞത്. ഞാൻ ആഗ്രഹിച്ചത് ഇതുപോലെ ഒരു പെണ്ണിനെ അല്ല. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അത് പത്തായിട്ട് തിരിച്ചു പറയുന്ന ഒരു പെണ്ണിനെയായിരുന്നു. ഇതിപ്പോ ഞാൻ പറഞ്ഞപ്പോഴേക്കും കരഞ്ഞ് സങ്കടപ്പെട്ട് ഇങ്ങനെ എന്നെ വിട്ടു പോകുമെന്ന് ഞാൻ കരുതിയില്ല, അവൻ പറഞ്ഞു. എന്നെ വിട്, കുറേ നേരമായി ഞാൻ മഴ നനയുന്നു. എനിക്ക് എന്തെങ്കിലും അസുഖം വന്നാ എന്നെ നോക്കാൻ എൻ്റെ സൂര്യ മാത്രമേ ഉണ്ടാകൂ. അതുകൊണ്ട് എനിക്ക് പോണം, അവൾ പറഞ്ഞു. അപ്പോ ഞാനുണ്ടാകില്ല എന്ന് നീ അങ്ങ് തീരുമാനിച്ചോ? അവൻ വീണ്ടും ചോദിച്ചു. പിന്നെ അവളെ താഴെ നിർത്തിക്കൊണ്ട് അവളെ തിരിച്ചു നിർത്തി അവളെ മുറുകെ പുണർന്നു. സങ്കടമായ പെണ്ണെ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ? ഞാൻ കരുതി നീ എന്നെ രണ്ട് പറഞ്ഞ് എന്നെ കുടയുമെന്നാ ഞാൻ കരുതിയത്. പക്ഷേ ഇത്രയും ഫീലാകുമെന്ന് എനിക്കറിയില്ലായിരുന്നു. സോറി, സോറിടാ, അവളുടെ ചെവിയുടെ അടുത്തായി പറഞ്ഞുകൊണ്ട് പതിയെ അവളുടെ ചെവിയുടെ താഴെയായി അവൻ ചുംബിച്ചു. അത്രയും നേരം കുതറിക്കൊണ്ട് നിന്ന അവൾ പെട്ടെന്ന് അനങ്ങാതെയായി. എനിക്ക് വേറെ ആരെയും വേണ്ട, നീ മതി. ഞാനൊന്ന് പറഞ്ഞ 10 പറയുന്ന, ഞാൻ പറഞ്ഞ അനുസരിക്കാത്ത, എല്ലാത്തിനും ഇങ്ങനെ ബോൾഡായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന, തൻ്റെ അടുത്തോടു കൂടി എല്ലാം നേരിടുന്ന, എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന എൻ്റെ പെണ്ണിനെ മതി, അവൻ പറഞ്ഞു. ആ നിമിഷം അവളുടെ കൈകളും അവനെ പുണർന്നു. ആണല്ലോ, ഇനി മാറ്റി പറയില്ലല്ലോ, അവൾ പറഞ്ഞതും അവൻ പെട്ടെന്നുള്ള അവളുടെ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. രണ്ടു പിരികവും പൊക്കി എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ അവൾ നോക്കുന്നത് കണ്ടതും, കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഇവിടെ നടന്നത്. ഇനി എന്നെ വേണ്ടാന്ന് നിങ്ങൾ ഒരിക്കലും പറയില്ല, അവൾ പറഞ്ഞതും ഇത്രയും നേരം അവൾ തന്നെ പറ്റിച്ചതാണെന്ന് അവന് മനസ്സിലായി. ശരിയാ ശരിയാ, തെറ്റ് എൻ്റെ ഭാഗത്താ. ഞാൻ മനസ്സിലാക്കണമായിരുന്നു നീ ചന്ദ്രയാണെന്ന്. അല്ലാതെ ഇങ്ങനൊരു ചെറിയ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഇത്രയും സെന്റിയടിക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ ആലോചിക്കണായിരുന്നു. അവൻ പറയുന്നത് കേട്ട് അവളൊന്ന് ചിരിച്ചു. ഈ രുദ്രശങ്കരാചാര്യയെക്കുറിച്ച് നന്നായിട്ട് ഞാൻ അറിഞ്ഞു മനസ്സിലാക്കിക്കൊണ്ടാണ് ദാ ഇവിടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഒരു സ്ഥാനം തന്നത്, അവൾ അവളുടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ഒത്തിരി സന്തോഷത്തോടെ ഒത്തിരി സ്നേഹത്തോടെ അവൻ അവളെ കെട്ടിപ്പിടിച്ചു. Love you Chandra, love you so much. പിന്നെ ഇങ്ങനെ തന്നെ മതി, നീ ഇങ്ങനെ ഇരിക്കുന്നതാ എനിക്കിഷ്ടം. Love you.
Love you so much, അവൻ അവളുടെ ചെവിയിലായി പറഞ്ഞു. ഇത് രുദ്രശങ്കരാചാര്യ IPSന് ഇത്തിരി ഉറക്കെ പറയാൻ പറ്റുമോ? അവൾ ചോദിച്ചതും പറയാലോ, എവിടെ പറയണം, ഇപ്പൊ പറയണോ എന്ന് പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അടർന്നു മാറി രണ്ട് കൈയും വിരിച്ചു വെച്ച് ആ പെയ്യുന്ന മഴയിൽ ആ കടലിനെ നോക്കി അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ഈ നിൽക്കുന്ന ചന്ദ്രഗായത്രി എന്ന ഈ പെണ്ണിനെ ഈ രുദ്രശങ്കരാചാര്യ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഇവളില്ലാതെ ഈ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയപ്പോൾ അവനെ നോക്കി നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന അവളെ കണ്ടതും അവനും ഒത്തിരി സന്തോഷം തോന്നി. അത് കേട്ടതും അവൾ കുറച്ചുകൂടി പുറകിലേക്ക് നടന്നുകൊണ്ട് അവൻ ചെയ്തതുപോലെ തന്നെ രണ്ട് കൈയും വിരിച്ച് ആകാശത്തേക്ക് നോക്കി ആ മഴയെ ആവാഹിച്ചുകൊണ്ട്, ഈ നിൽക്കുന്ന രുദ്രശങ്കരാചാര്യയെ ഈ ചന്ദ്രഗായത്രി എന്ന ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നു. ഇനി ഈ രുദ്രയില്ലാതെ ഈ ചന്ദ്ര ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചതും അവൻ അവളെ എടുത്തുയർത്തിക്കൊണ്ട് വട്ടം കറങ്ങി. അവളുടെ ചിരി ആ മഴയിൽ അലഞ്ഞു ചേർന്നു. അവരെ രണ്ടുപേരെ പോലെ തന്നെ ഇടിയും മിന്നലും ഒരുപോലെ ഇണചേർന്ന് ഭൂമിയിലേക്ക് വന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.